മാടായി ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം സംഘാടക സമിതി രൂപീകരിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Madayi ഉപജില്ല കേരള സ്കൂൾ കലോത്സവം 2024 മാടായിൽ നടക്കും. മാടായി Government Boys Vocational Higher Secondary സ്കൂളിൽ നവംബർ 1 മുതൽ 6 വരെയാണ് നടക്കുന്നത്. മാടായി ഉപജില്ലാ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം എരിപുരം പിസിസി ഹാളിൽ എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കലോത്സവം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കൂടിയായി കലോത്സവങ്ങൾ മാറുകയാണ്. കേവലം ഗ്രേസ് മാർക്കിന് മാത്രമായിട്ടല്ല, അതിനപ്പുറം വിദ്യാഭ്യാസം എന്നതിന്റെ പൂർണ്ണതയിലെത്താൻ കലാമേഖലയും കായിക മേഖലയും അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവ് കൂടി.
മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് കായിക്കാരൻ സഹീദ് അധ്യക്ഷനായി. കായിക്കാരൻ സഹീദ് ചെയർമാനും working chairman K P Manoj, general convener doctor P Sheeja, treasurer Madayi AEO P Rajan എന്നിവർ അടങ്ങുന്ന 1001 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. GBHSS principal doctor P Sheeja, Madayi AEO P Rajan, professor V Muhammad Ahmed, I V Sivaraman, C P Shiju, C P Muhammad Rafeeq, P K Viswanathan, E P Hemachandran, U Sajith എന്നിവർ സംസാരിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.